ഭാരതത്തിന്റെ ചരിത്രത്തിൽ പിന്നിട്ട 10 വർഷത്തിനിടയിലാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ പീഡനം നടന്നത്. 2023-24 അക്രമ പരമ്പര തന്നെയുണ്ടായി. ഛത്തീസ്ഗഡിൽ ഭയാനകമാം വിധമാണ് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചത്. ഒറീസയിൽ 2 വൈദികർ ആക്രമിക്കപ്പെട്ടു. ആയിരക്കണക്കിന് ക്രൈസ്തവരെ വീടുകളിൽ നിന്നും ആട്ടിയോടിച്ചു. പള്ളികളും കോൺവെന്റുകളും സ്കൂളുകളും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെട്ടതൊന്നും നമ്മുടെ കണ്ണുകളിൽ നിന്നും മാഞ്ഞിട്ടില്ല. കേരളം മാത്രമാണ് ന്യൂനപക്ഷങ്ങൾക്ക് സുരക്ഷിതമായ ഒരിടമുള്ളത്. അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കേരളത്തിൽ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് ഭീഷണിയാണ് ചിലരുടെ തീവ്ര വംശീയത. അത് ആത്മഹത്യാപരവുമാണ്. ചില ക്രിസംഗികൾ ക്രൈസ്തവ സഭകളിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവരെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങി ക്രൈസ്തവ സമുദായങ്ങളിൽ കയറ്റിവിട്ടിരിക്കുകയാണ്. അവരെ തിരിച്ചറിഞ്ഞ് ക്രൈസ്തവ സഭകൾ തള്ളിപ്പറയണം. KCBC തള്ളിപ്പറയണം. സഭയ്ക്ക് വേണ്ടിയെന്നും പറഞ്ഞ് ചാനലിൽ ചെന്നിരുന്ന മ്ലേച്ഛമായ വിധം മതവിദ്വേഷം വിളമ്പുന്നവരെ നിയന്ത്രിക്കണം. ആരും ആദരിക്കുന്ന ഒരു നിലവാരമുണ്ടായിരുന്നു ക്രൈസ്തവ സഭകൾക്ക്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്ക്. അത് എവിടെ എത്തിയെന്ന് സ്വയം ഒരാത്മപരിശോധന നടത്തണം. തിരുത്തേണ്ടത് തിരുത്തണം. മഹാഭൂരിപക്ഷം ക്രിസ്ത്യാനികളും സൗഹൃദവും സമാധാനവും കാക്ഷിക്കുന്നവരാണ്. നിന്ദിതരും പീഡിതരുമായ വിശ്വാസികളുടെ കൂടെയാണ് ദൈവം. ആ ദൈവം ക്രിസ്ത്യാനിയെ ശത്രുവായി പ്രഖ്യാപിച്ച RSSുമായി സന്ധി ചെയ്യുന്നവർക്കൊപ്പമല്ല. പാവപ്പെട്ട ആദിവാസി സമൂഹത്തെ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ പഠിപ്പിച്ചു എന്നൊറ്റ കാരണത്തിന് ക്രൈസ്തവ മിഷണറിയായ ഫാദർ സ്റ്റാൻസ്വാമിയെ ഭരണകൂടം തീവ്രവാദ ചാപ്പകുത്തി ജയിലിലടച്ചു. അവസാനം വെള്ളം കിട്ടാതെ മരിച്ചു. സഹപ്രവർത്തകനായ വന്യ വയോധികന്റെ മരണത്തിൽ ഒന്ന് കരയാനോ പ്രാർത്ഥിക്കാനോ ക്രൈസ്തവ മേലധികാരികൾക്ക്, ഏതെങ്കിലും ക്രൈസ്തവ മേലധികാരികൾക്ക് കഴിഞ്ഞോ? വന്യ വയോധികനും പാർക്കിൻസൺസ് രോഗം ബാധിതനുമായ ഫാദർ സ്റ്റാൻസ്വാമിയെ മനുഷ്യനെന്ന പരിഗണന പോലും നൽകാതെ കൊന്നുകളഞ്ഞില്ലേ? ദൈവം പാവങ്ങൾക്കൊപ്പമാണെന്ന് പഠിപ്പിച്ചതുകൊണ്ടാണ് വെള്ളം പോലും നൽകാൻ തയ്യാറാകാഞ്ഞത്. ജാർഖണ്ഡിൽ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരെ തീവ്രവാദ ബന്ധം ആരോപിച്ച് തുറുങ്കലിൽ അടച്ചവരിൽ 95% പേരും നിരപരാധികളാണെന്ന് ഫാദർ സ്റ്റാൻസ്വാമി തെളിയിച്ചു. അവരിൽ ബഹുഭൂരിപക്ഷത്തെയും കോടതി വിട്ടയച്ചു. ഇതും അദ്ദേഹത്തെ കൊടുക്കാൻ മറ്റൊരു കാരണമായി. ഇതൊക്കെ ആര് മറന്നാലും ദൈവം മറക്കില്ല. കഴിഞ്ഞ ദിവസം ലോക മനസാക്ഷിയെ തന്നെ വിറങ്ങലിപ്പിച്ച ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിനെയും 2 മക്കളെയും ചുട്ടുകൊന്ന കേസിലെ കുറ്റവാളി മഹേന്ദ്ര ഹൈബ്രാമിനെ ഒഡീഷ സർക്കാർ മോചിപ്പിച്ചു. ജയിലിൽ നിന്നും പൂമാല അണിയിച്ചാണ് ഹൈബ്രാമിനെ യാത്രയാക്കിയത്. സ്റ്റെയിൻസിനെയും മക്കളെയും 999 ജനുവരി 21-ാം തീയതി രാത്രിയാണ് ചുട്ടുകൊന്നത്. വില്ലീസ് വാഗണിൽ കിടന്നുറങ്ങിയായിരുന്ന മൂവരെയും തീ കൊളുത്തി കൊല്ലുകയായിരുന്നു. ആദിവാസികളെ മതപരിവർത്തനം നടത്തുകയാണെന്ന് ആരോപിച്ചായിരുന്നു സ്റ്റെയിൻസിനെയും കുട്ടികളെയും ബജരംഗ് ദൾ പ്രവർത്തകർ ചുട്ടുകൊന്നത്. സ്റ്റെയിൻസിന്റെ ഭാര്യ ഗ്ലാഡിസും മകൾ എസ്പേറും മറ്റൊരിടത്തായതിനാൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. UP-യിൽ നിന്ന് ഒഡീഷയിലേക്ക് വന്ന ദാരാസിംഗാണ് ആക്രമണത്തിന്റെ സൂത്രധാരകൻ. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ സംഘപരിവാരങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഒറ്റയ്ക്ക് 300 സീറ്റുകൾ കിട്ടിയിരുന്നുവെങ്കിൽ ഹിന്ദുരാഷ്ട്ര ഭരണഘടന എഴുതി വെച്ചത് പുറത്തെടുത്തേനെ. അതായിരുന്നു പരസ്യമാക്കിയ പദ്ധതി. രാജ്യം അപകടം നേരിടുമ്പോൾ നീതിക്കും സെക്യുലറിസത്തിനും വേണ്ടിയുള്ള ശബ്ദത്തിനൊപ്പമാണോ ഫാസിസ്റ്റ് ഭരണകൂടത്തിനോടൊപ്പമാണോ നമ്മൾ നിൽക്കേണ്ടത്? ചിന്തിക്കണം. മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ശത്രുക്കളായി കാണുന്ന RSS വിചാരധാര, അവർക്കൊപ്പമാണോ നമ്മൾ നിൽക്കേണ്ടത്? അടിച്ചമർത്തുമ്പോൾ പ്രത്യാശ കൈവിടാതെ സാമൂഹ്യ നീതിക്ക് വേണ്ടി സമരഭൂമിയിൽ നിൽക്കുന്നവരോടൊപ്പമാണ് ദൈവസാന്നിധ്യം ഉണ്ടാവുക. ഇപ്പോൾ സൂക്ഷിച്ചാൽ അടുത്ത തലമുറയ്ക്കെങ്കിലും ദുഃഖിക്കേണ്ടി വരില്ല. നമ്മുടെ നാട് സംഘപരിവാരത്തിന് ഇടം കൊടുത്താൽ ഉത്തരേന്ത്യയിലേതുപോലെ കുറെ കഴിയുമ്പോൾ പള്ളിപ്പറമ്പിൽ ശിവലിംഗം കണ്ടെത്തും, പള്ളിയുടെ അടിവാരം തോണ്ടാൻ വരും. നിലയ്ക്കലിൽ കുരിശിന്റെ പേരിൽ കലാപത്തിനിറങ്ങിയത് നമ്മൾ മറന്നിട്ടില്ല. ഇനിയും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ തള്ളിവിടരുത്. നമുക്ക് മതവിദ്വേഷമല്ല വേണ്ടത്, സാഹോദര്യ സ്നേഹമാണ് വേണ്ടത്. നമുക്ക് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാൻ ഭരണഘടനാ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഭരണഘടന തരുന്നുണ്ട്. അത് പൊളിച്ചെഴുതാനാണ് സംഘപരിവാറിന്റെ ശ്രമം. അതിന് നമ്മളാരും യൂദാസുകളാകരുത്. പറഞ്ഞു എന്ന് മാത്രം.